ടി.പി 51 വെട്ടുവെട്ടി 51-ാമത്തെ വയസ്സിൽ കൊലപ്പെടുത്തിയിട്ട് ഇന്ന് 12 വർഷം. Karma News എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ പുറത്തുവിടുകയാണ്. Karma News chief editor advocate Vins മാത്യുമായി TP പിടഞ്ഞു വീണ് മരിച്ച ഓഞ്ചിയത്ത് നിന്നും വിളിപ്പാടുകൾ മാത്രമകലെ പിണറായി പാർട്ടി ഗ്രാമത്തിൽ ഇരുന്നു കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയായ പാണ്ഡ്യാല ഷാജി വിലയിരുത്തുന്നു. മുഖ്യമന്ത്രിക്കും പി ജയരാജനുമെതിരെ നടുക്കുന്ന വെളിപ്പെടുത്തലാണ് ഈ ഇന്റർവ്യൂവിൽ ഉന്നയിക്കുന്നത്. ടി.പി കേസിൽ പിണറായിയും CPM നേതാക്കളെയും രക്ഷിച്ചത് അന്നത്തെ UDF സർക്കാരുമായുള്ള അഡ്ജസ്റ്റ്മെന്റുകളായിരുന്നുവെന്നും കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയായ പാണ്ഡ്യാല ഷാജി പറയുന്നു. പിണറായി വിജയന്റെ പിണറായി വീട്ടിലെ അയൽവാസിയും മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ഗുരുവുമായ പാണ്ഡ്യാല ഗോപാലന്റെ മകൻ കൂടിയാണ് ഷാജി. എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ കേൾക്കാം.
ഈ ടി.പിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരും ശിക്ഷിക്കപ്പെട്ടവരും അത് കൈകൾ മാത്രമായിരുന്നു എന്നാണ് പറയുന്നത്.
ഓ ആ ആ
ഇതിന്റെ പിന്നിലെ തലകൾ ഇപ്പോഴും പുറത്തു തന്നെയുണ്ട് എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
ഇത് എത്രമാത്രം ശരിയാണ്?
അതെ അതെ
തലകൾ ഇപ്പോഴും പുറത്തു തന്നെ ഉണ്ടോ?
അത് 100% ശരിയാണ്, 100% ശരിയാണ്. ആ അറസ്റ്റ് നടന്നാൽ ഇവിടുത്തെ സർവാധികാരൻ എന്ന് പറഞ്ഞ് ഞെളിഞ്ഞ് നടക്കുന്നവൻ അയാളുടെ കയ്യിലേക്ക് എന്ത് വീഴുന്ന വിലങ്ങുകൾ വീഴും, അയാളുടെ കയ്യിലേക്ക് വിലങ്ങുകൾ വീഴും. മറ്റാർക്കായിരുന്നു ഈ ടി.പിയോടെ കൊല്ലേണ്ടിയിരുന്നത്? ആർക്കായിരുന്നു കൊല്ലേണ്ടിയിരുന്നത്? ആർക്കായിരുന്നു കൊല്ലേണ്ടിയിരുന്നത്? ഒറ്റയാൾക്ക് വേണ്ടി മാത്രമാണ് ആ കൊലപാതകം നടത്തിയത്. ആ കൊലപാതകം നടത്തിയാൽ ഇപ്പോഴും അധികാരത്തിന്റെയും ദല്ലാളുകളെയും കൂട്ടിപ്പിടിച്ച് എല്ലാ വൃത്തികളും അയാൾ ഇപ്പോഴും വിരാജിക്കാൻ നാണവും മാനവും ഉളുപ്പുമില്ലാതെ അയാൾ ഇപ്പോഴും അതിനെ ന്യായീകരിക്കുന്നത് അതുകൊണ്ടാണ്. അതിനെ ന്യായീകരിക്കാൻ നിങ്ങൾ ഓരോ ആളുകളും നിർബന്ധിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ് അറിയാം? നിങ്ങൾ അയാൾക്ക് വിധേയരും വിധേയരുമായതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചും പ്രാപിച്ചില്ല, ടി.പിയുടെ വിറ്റുപോയിരിക്കുന്ന ചോരയുടെ ഗന്ധം ഈ പറയുന്നയാൾ മരിച്ചതിന് ശേഷവും അതവിടെ ആ മണം, അത് ആ ഗന്ധം അതിൽ നിന്ന് മായില്ല കേട്ടോ. ആ ഗന്ധം അവിടെ നിന്ന് മായില്ല. അതുകൊണ്ട് അയാൾക്ക് കൃത്യമായ അന്വേഷണം നടക്കുകയാണെങ്കിൽ കൊല്ലിക്കുന്നതിന് ഗൂഢാലോചന നടത്തിയവൻ അവൻ പിടിയിലാവും. അത് ഏഷണി നടത്തിയിരിക്കുന്ന ആൾക്കാർ, ആ ഏഷണി നടത്തിയിരിക്കുന്ന യോഗ്യന്മാരും അതിനകത്ത് പിടിക്കപ്പെടും. അത് ഞാൻ സംശയമില്ലാതാണ് എന്റെ ഒരു പിന്നെ ഒരു ഞാനത്ര വളരെ ഇതാക്കി പറയുന്നത്. അത്ര ഇതാണ്. കാരണം എന്തൊരു പാതകമാണ് ഈ പാതകമാണ് കഴിയുന്നത്. എന്റെ ഒരു വ്യക്തികളായ അഭിപ്രായം. അതിനേക്കാൾ പ്രധാനം എന്താ പറഞ്ഞാല് ഇപ്പൊ ഈ ജയിലിൽ കിടക്കുന്ന ആളുകളില്ലേ, ഇല്ലേ, 24 കൊല്ലം ഇനിയും കിടക്കണ്ടേ, പരോളില്ലാതെ കിടക്കണ്ടേ? ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനാണ് ഇവർ ടി.പിയെ കൊന്നത്? കൂടെ ഓരോരുത്തരും ആലോചിക്കൂലേ? ഇത് ഈ ജയിലിൽ കിടക്കുന്ന ആളുകൾ ഈ ഒറ്റ ഒരുത്തർ പുറത്തേക്ക് മാന്യമായ ആരോഗ്യം തിരിച്ചു വരില്ലാന്ന് വിചാരിക്കുന്ന ഒരാളാണ്. കാരണം അവർ ഓരോ ആളെയും അവർ ഓരോരുത്തരും മാനസികമായ സമ്മർദ്ദത്തിന് വിധേയമായി അവർ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും കാര്യം വിളിച്ചു പറഞ്ഞാൽ ഈ മറവിലിരുന്നിട്ട് ഇപ്പോഴും ചിരിക്കുന്നവൻ, പരിഹസിക്കുന്നവൻ, പുച്ഛിക്കുന്നവൻ, അധികാരത്തിന്റെ എല്ലാ ആഭാസതരങ്ങളും കാണിക്കുന്നവൻ, അവന്റെ പേരവർ വിളിച്ചു പറയും, അവന്റെ പേരവർ വിളിച്ചു പറയും. ആ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ ജയിലിൽ കിടക്കുന്ന പ്രതികളുടെ പിന്നെ എന്താ പറയാ ജീവൻ പോലും വാസ്തവത്തിൽ അപകടത്തിലാവുന്നതെന്ന് ഇപ്പോഴും വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അവർക്ക് അതിന്റെ തൂങ്ങി വയ്ക്കാനും കഴിയാത്ത വേറെ വിഷയം. പക്ഷേ അങ്ങനെ വരുന്ന ഒരു ചിത്രം ഉണ്ടായാൽ അവരെല്ലാവരും അവർക്ക് എന്തെങ്കിലും മറ്റെന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ സംഭവത്തിന്റെ പിന്നിൽ പോലും ഈ ഗൂഢാലോചനയുടെ റിഫ്ലക്ഷൻസ് ആയിട്ട് അത് പരിണമിക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ ഷാജി, ഈ ഷാജി സത്യസന്ധമായ അങ്ങയുടെ ഒരു വിലയിരുത്തൽ പറയാമോ? അതായത് ഈ ടി.പിയുടെ വധം അന്വേഷിക്കുമ്പോൾ CPM അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലായിരുന്നു ഭരണം നടത്തിയിരുന്നത്. കൊലപാതകം നടത്തിയ പ്രതികളെ പിടിക്കുന്നു, ഗൂഢാലോചനയിലേക്ക് അന്വേഷണം പോകുന്നു, പെട്ടെന്ന് തന്നെ അന്വേഷണം അവിടെ വെച്ച് നിലയ്ക്കുന്നു.
അതെ,
ആ സമയത്ത് CPM അല്ല കേരളത്തിൽ ഭരിക്കുന്നത്. എന്തുകൊണ്ടാണ് പിന്നെ ആ അന്വേഷണം മുന്നോട്ട് പോകാതിരുന്നത്?
അതെ.
എന്തായിരുന്നു അവിടെ ആ രാഷ്ട്രീയപരമായിട്ട് സംഭവിച്ച തന്ത്രങ്ങളും കുതന്ത്രങ്ങളും എന്തായിരുന്നു?
അല്ല, അതിന് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, അതെ, ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് ആരെല്ലാം ഈ പറയുന്ന നന്ദകുമാറിനെ പോലത്തെ ആൾക്കാരിലുണ്ടല്ലോ, നന്ദകുമാറിനെ പോലത്തെ യോഗ്യന്മാർ, ഈ നന്ദകുമാറിനെ പോലത്തെ യോഗ്യന്മാർ വരുന്നത് അവിടെയാണ്.
സത്യസന്ധമായ ഒരു വിലയിരുത്തൽ നടത്താമോ?
അതുകൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തെ സമ്പൂർണ്ണമായി, അത് ഞാൻ ഒരു തവണ നിങ്ങൾക്ക് അറിയിക്കുന്ന ഒരു സംഭവത്തിനെ പറഞ്ഞതാണ്, കേരളത്തിനകത്തെ ഇടത് വലത് വ്യത്യാസമില്ലാതെ രാഷ്ട്രീയത്തെ മുഴുവൻ തന്നെ ഈ ദല്ലാലുമാരുടെ മുമ്പിലേക്ക് കൊണ്ട് അടിയറ വെച്ച് എന്ത് കാര്യവും കോംപ്രമൈസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിൽ ആദ്യ നിർണായകമായ പങ്കുവച്ച ഒരാളാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി. നേരത്തെ ഉണ്ടാക്കുന്ന പാർട്ടി സെക്രട്ടറി എന്ന ഗുരുതരമായ ആരോപണം അയാൾക്കെതിരെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വന്നിരിക്കുന്ന ഒരു വലിയ അങ്ങേയറ്റം ഹീനമായ കോംപ്രമൈസിങ്ങിന്റെ ഭാഗമായി ആ കോംപ്രമൈസിന്റെ പല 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 ഘട്ടങ്ങളിൽ പല നിസ്സഹായമായി പോയിട്ടുണ്ട്. ആ നിസ്സഹായമായി പോയതിന്റെ ഭാഗമായാണ് അന്വേഷണം ഈ പറയുന്ന ആളിലേക്ക് നീളാതെ അവിടെ നിന്നതും അതെന്തായിത്തീർന്നത് അവിടെ വെച്ച് അത് അവസാനിക്കുകയും ചെയ്തത്. പക്ഷേ നിയമത്തിന്റെ രീതിയിൽ തന്നെ അന്വേഷണത്തിന്റെ ഭാഗമായി അത് തുരന്നു പോകുമ്പോൾ, മല തുരന്നു പോകുന്നതോടെ, ചെടി തുരന്നു പോകുന്ന പോലെ തുരക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനാധിപത്യത്തിന്റെ വസന്തം വിരിയുമ്പോ ഈ പറയുന്ന ചങ്ങാതിയെല്ലാം എന്താകുന്നു, ഈ ചങ്ങാതിയെല്ലാം കൃത്യമായി നിയമത്തിന്റെ മുമ്പിൽ വരുമെന്നാണ് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. അതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ സംഭവങ്ങളും അതുപോലെയാണല്ലോ വന്നതിപ്പോ, അതുപോലെ ഇതും അതിലേക്ക് എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനകത്ത് അതിനീചമായ പിന്നെന്താ പറയാ പിന്നെ ഇടപെടലുകൾ, എല്ലാവരുമായിട്ട് ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പിന്നെ ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ എന്റെ മുമ്പിൽ തെളിവുകളൊന്നുമില്ല. പക്ഷെ നമുക്ക് അനുമാനിക്കാവുന്നത് അത്തരത്തിലുള്ള സംഭവത്തിന്റെ ഭാഗമായാണ് അത് ഒരു ഘട്ടമെത്തിയപ്പോൾ അത് മുട്ടി വീണ് പോയത് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ.
അതുപോലെ ഈ ടി.പി വധത്തിന്റെ ഗൂഢാലോചന, അത് അന്വേഷണം നടത്താതെ അന്വേഷണം പരാജയപ്പെടുന്നു.
അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. ആ
ഗൂഢാലോചന അന്വേഷിച്ചപ്പോഴത്തേക്കും ആ അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നു. കേരള രാഷ്ട്രീയത്തിലെ ഏതൊക്കെ പ്രഗത്ഭരായ നേതാക്കന്മാരുടെ കൈകടത്തൽ ഇതിന്റെ പിന്നിലുണ്ടായിരിക്കും?
ആ
അന്ന് ഭരണത്തിൽ ഉണ്ടായിരുന്നത് UDF ആണ്.
ഇല്ല, അതിലൊരൊറ്റയാളുടെ CPIM എന്ന് പറഞ്ഞൊരു പാർട്ടിക്ക് ഏകഛത്രാധിപതിയായി ഇന്നും നിൽക്കുന്ന തനി വിവരദോഷിയും അഹങ്കാരിയും ദുർമാർഗിയും ആഭാസനും ആഭിചാരം മാത്രം നടത്തുന്ന ഒരാളുടെ കുബുദ്ധിയിൽ നിന്ന് അയാളുടെ എന്താ പറയാ അസുരബുദ്ധി, ആ അസുരബുദ്ധിക്ക് വിധേയമാക്കപ്പെട്ടതിന്റെ ഭാഗമായാണ് ഈ പറയുന്ന സാധനം ബ്ലോക്ക് ചെയ്യപ്പെട്ടതെന്നുള്ളതാണ്. അതാണ് അത് അവിടെയാണ് ശരിക്കും ദല്ലാലുമാരുടെ ഒരു ക്രമീകരണം ഉണ്ടാവും. ആ ക്രമീകരണം അതിന്റെ ഉപയോഗിച്ചുകൊണ്ടാണ് ദല്ലാലെ മുഴുവൻ പിന്നെ വിവിധങ്ങളായ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി മുഴുവൻ ആളുകളെയും ഇയാളുടെ ആളുകളെ അയാൾ സന്നിവേശിപ്പിച്ചു എന്നുള്ളതാണ്.
അതിന്റെ ഫലം എന്താന്ന് പറഞ്ഞാൽ പലരും മറ്റു പല രീതിയിലും ഉണ്ടായിരിക്കുന്ന പ്രലോഭനങ്ങൾക്കും ഭീഷണികൾക്കും പിന്നെ പിന്നെ സറണ്ടർ ചെയ്യേണ്ടി വന്നവർ. അപ്പൊ അങ്ങനെ വരുന്ന ഒരു വലിയ ചിത്രം എന്ന് പറയുന്നത് ഒരു കേരളത്തിന്റെ പൊതുരാഷ്ട്രീയ മണ്ഡലത്തെ ഇത്രയേറെ വൃത്തികേടാക്കിയിട്ടുള്ള, ഇത്രയേറെ നശിപ്പിച്ചിട്ടുള്ള, സാംസ്കാരികമായി ഇത്രയേറെ എന്താ പറയുക അന്തസ്സാര ശൂന്യമാക്കി മാറ്റിയിട്ടുള്ള, അത് ചോദിക്കുമ്പോൾ വരുന്ന ഒരു ചോദ്യം ആരാണ് ഇയാളെന്ന്, ആരാണ് ഇയാൾ ഇത്രയും വലിയ വൃത്തികേടുകൾ നാട്ടിയിട്ടും കേരളം അനങ്ങുന്നില്ലെന്ന് പറഞ്ഞാൽ ചന്ദ്രശേഖരന്റെ രക്തസാക്ഷി ഇന്ന് രക്തസാക്ഷി ഇതിങ്ങനെ പോകുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇത്രമാത്രം എന്താ പറയാ പിന്നെ വാക്ക് പിന്നെ ഭാഷ വേറെ രീതിയിൽ വരികയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അറച്ചറച്ചു പോകുന്നത്. അങ്ങനെ വരുന്നൊരു ഒരു അവസ്ഥ ഉണ്ടാക്കിയിട്ട് പോലും ഇയാൾ ഇപ്പോഴും ഈ 42 വാഹനത്തിന്റെ അകമ്പടിയോടെ ഇയാളിങ്ങനെ ഒരു രാജാവിനെ പോലെ അങ്ങ് വിലസുമ്പോൾ എന്തുകൊണ്ട് ജനം ഇവരെ തെരുവിൽ തടയുന്നില്ല, തെരുവിൽ ചോദ്യം ചെയ്തില്ല? അവിടെ മാത്രമേ ജനാധിപത്യമുള്ളൂ. അല്ലാതെ എവിടെയാ ജനാധിപത്യമുള്ളൂ? ഒരു ജനാധിപത്യമില്ല. അല്ലാതെ നമ്മൾ പ്രതിപക്ഷം ഭരണപക്ഷം എന്ന സംഭവത്തിനകത്തൊന്നും ഒന്നുമില്ല. ഇതെല്ലാം കോംപ്രമൈസിംഗ് ആണ് സാർ, എല്ലാം കോംപ്രമൈസിംഗ് ആണ്.
അതുപോലെ
കോംപ്രമൈസിംഗിന്റെ ആണ് അത്. പക്ഷേ ഒന്നുണ്ട്,
ടി.പി ചന്ദ്രശേഖരൻ പിടഞ്ഞു വീണതിന്റെ വെളിപ്പാടകലെയാണ് താങ്കളുടെ വീടും കാര്യങ്ങളും. ആ ചുറ്റുവട്ടത്ത് തന്നെയാണ്, ഈ മേഖലയിലാണ് താങ്കൾ ജീവിക്കുന്നത്. പാർട്ടി എത്രമാത്രം ആ മേഖലയിൽ മാറിയിട്ടുണ്ട്? ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നിലപാട് CPM-ൽ നാളെ
അല്ല, ആ മാറിയതിന്റെ ചിത്രം കൃത്യമായി ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനകത്ത് ഉണ്ടാവും. ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനകത്ത് ഉണ്ടാവും. ഇയാളല്ല ഇയാളേക്കാൾ കൊടി കെട്ടി പറക്കുന്നവൻ അതിന്റെ ഏത് സംഹാരാത്മക ദ്രംഷ്ടകൾ ഉപയോഗിച്ച് നടത്തിയാൽ പോലും ആ മണ്ണിൽ ജനാധിപത്യത്തെ തോൽപ്പിക്കുക സാധ്യമല്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് അത് തെളിയിക്കും. അതിൽ ഒരുപക്ഷെ ഈ കേരളത്തിനകത്തെ ഏറ്റവും വലിയ മാർജിൻ പരാജയപ്പെടുന്ന സ്ഥാനാർത്ഥിമാരായിരിക്കുന്നവരോ വടകരയിൽ CPM-നെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും കൂടിയായിരിക്കും. യാതൊരു സംശയവും കഴിവ്. അത് ഈ പറയുന്ന ജനാധിപത്യത്തിന്റെ വസന്തോത്സവത്തിന്റെ ഉദ്ഘാടനമാണ് ശരിക്കും. അതിനകത്ത് അതിനെ സഹായിക്കാൻ വന്നവർ ആര് എന്നുള്ളതാണ്. സഹായിക്കാൻ വന്നതിനകത്ത് ഏറ്റവും പ്രധാനിയായിരിക്കുന്നത് അതിന്റെ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന ഗോവിന്ദനാണ്. മറ്റൊരാളാരാന്ന് പറഞ്ഞാൽ ഈ കൊലപാതകത്തിന് നിർണായകമായ പങ്കുണ്ട് എന്ന് ഇപ്പോഴും ആരോപിക്കപ്പെടുന്നത് പ്രധാനിയായിരിക്കുന്ന ഒരാളാണ് പി ജയരാജൻ. അങ്ങനെ വരുന്ന ആളുകളെല്ലാം തന്നെ ഇപ്പോഴും വളരെ സജീവമായി ഈ സംഭവത്തെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ന്യായീകരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്ന പറഞ്ഞാൽ അങ്ങനെ അല്ലാതെ ആ പാർട്ടിക്ക് പോവാൻ കഴിയില്ല എന്നതാണ്. പക്ഷേ അതിന്റെ അണികൾക്കകത്തൊരു വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതിന്റെ തെളിവും കൂടിയായിരിക്കും വടകര ഉൾപ്പെടെ നടന്നിട്ടുള്ള പിന്നെ പിന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്തുണ്ടാക്കുന്ന റിസൾട്ടുകൾ. അതായത് നിങ്ങൾ എത്രമാത്രം മൂടി വെക്കാൻ ശ്രമിച്ചാൽ പോലും
ഷാജി, ഇതിന്റെ ഇടയ്ക്ക് ഇതിനിടയിൽ ഒരു കാര്യം ചോദിക്കുകയാണ്. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനാണ് പി ജയരാജൻ എന്ന് പറഞ്ഞു.
ആ ആ
ഈ കൊലപാതകത്തിൽ ഇപ്പോൾ കുറ്റവാളി എന്ന് കണ്ടെത്തിയ പ്രതികൾ അല്ലെങ്കിൽ കേസന്വേഷണത്തിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പുറത്ത് ഒരുപാട് പേർ ഗൂഢാലോചനയിലുണ്ട് എന്നാണ് പറയുന്നത്.
ആ ആ ആ
CPM-ന്റെ ഏതൊക്കെ നേതാക്കൾക്കെതിരെയാണ് പ്രധാനമായും വിമർശനമുയരുന്നത് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട്?
അതെ, അല്ല, അത് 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 അപ്പൊ അതിന്റെ ഒരു വിഷയം എന്താന്ന് പറഞ്ഞാല് പിന്നെ അതിന്റെ ഗൂഢാലോചനക്കകത്ത് ഇപ്പോൾ ആരോപണ വിധേയരായിരിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ വാസ്തവത്തിൽ അതിലെ പങ്കാളികളാണ്, യഥാർത്ഥ പങ്കാളികളാണ് എന്നാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. ഈ അനുമാനത്തെ നമ്മൾ എത്തിക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ, ടി.പിയുടെ പിന്നെ കൊലപാതകം നടന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ട് കൂടിയും ഇപ്പോഴും ആവർത്തിക്കുന്നത് വടകര അവർ തിരിച്ചു പിടിക്കുമെന്നാണ്. ഈ വടകര തിരിച്ചു പിടിക്കുമെന്ന് പറയുന്ന അതിന്റെ ഒരു അർത്ഥം, അതിന് ഒറ്റ രാഷ്ട്രീയമായ ഒരു അർത്ഥവും ഒരു രാഷ്ട്രീയമായ ഒരു മാനവും മാത്രമേ ഉള്ളൂ. അതായത് വടകരയിൽ പാർട്ടി തോൽക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. പാർട്ടി തോൽക്കാൻ തീരുമാനിച്ചില്ല എന്ന് പറഞ്ഞ ഒറ്റ അർത്ഥത്തിൽ മാത്രം അതായത് അറിയാം, അത് ഈ പറയുന്ന ഈ ഒരു കേരളം കണ്ടിരിക്കുന്ന, ഒരുപക്ഷെ ഇന്ത്യ കണ്ടിരിക്കുന്ന ഏറ്റവും നൊട്ടോറിയസ് ആയിരിക്കുന്ന മുഖ്യമന്ത്രി, ഏറ്റവും നൊട്ടോറിയസ് ആയിരിക്കുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ സംഘടനാപരമായിരിക്കുന്ന ആധിപത്യം വീണ്ടും അരക്കത്തുറപ്പിക്കാൻ ഇതുപോലുള്ള എന്താ പറയാ ഒരു വകക്ക് കൊള്ളാത്ത പാർട്ടി നേതാക്കന്മാർ ഇപ്പോഴും അതിനുവേണ്ടി മെനക്കെടുന്നു എന്നുള്ളത് കൊണ്ടാണ്, മറ്റൊന്നുമല്ല അത്. അല്ലാതെ അതിനകത്ത് വേറെ ഒരു കാര്യമില്ല. അതിനകത്ത് സ്കേപ്ഗോട്ടാക്കപ്പെട്ടിരിക്കുന്ന ഒരാളാണ് ഈ പറയുന്ന ഇയാളെ മത്സരിച്ചിരിക്കുന്ന പിന്നെ പിന്നെ ശൈലജ ടീച്ചർ എന്ന് പറയുന്ന പിന്നെ പിന്നെ അവരെല്ലാം സത്യത്തിൽ എന്താണെന്ന് പറയുക, ഞാൻ അതിനകത്ത് വളരെ പിന്നെ വികാരപരമായി പറയുന്ന സംഭവം എന്താണെന്ന് പറഞ്ഞാല്, പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റുള്ള സമയത്താണ് ചന്ദനത്തോപ്പ് വെടിവെപ്പ് നടന്നത് കൊല്ലത്ത്. ഈ ചന്ദനത്തോപ്പിൽ വെടിവെപ്പ് നടന്നപ്പോ ആ വെടിവെപ്പിനെ ന്യായീകരിക്കാൻ പാർട്ടി തീരുമാനിച്ചപ്പോ അതിനെ ന്യായീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളാണ് ഇന്ത്യ കണ്ടിരിക്കുന്ന എക്കാലത്തെയും വലിയ മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ കെ ദാമോദരൻ. അദ്ദേഹം പറഞ്ഞത് ഇതിനെ ന്യായീകരിക്കാൻ പറ്റില്ല എന്നാണ്. പക്ഷേ പാർട്ടി അത്തരം ഒരു തീരുമാനം എടുക്കുന്നത് വന്നപ്പോ അതിന്റെ ഭാഗമായി നിൽക്കാൻ അയാൾ നിർബന്ധിക്കപ്പെടുകയും അന്നത്തെ പിന്നെ കേരളത്തിനകത്തെ ഏറ്റവും നല്ല മാർക്സിസ്റ്റ് രീതിയിൽ പ്രസംഗിക്കുകയും പബ്ലിക്കിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരാൾ പിന്നെ പ്രാസംഗികൻ എന്നുള്ളത് കെ ദാമോദരനായിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുപോയി പ്രസംഗിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പ്രസംഗിപ്പിച്ചിട്ട് എന്ത് ചെയ്യുന്നത്, RSPയുടെ ട്രേഡ് യൂണിയനെയും RSPയെയും വളരെ മോശമായി ചിത്രീകരിക്കുകയും അങ്ങനെ പോലീസ് നടത്തിയിരിക്കുന്ന വെടിവെപ്പ് അനിവാര്യമായിരുന്നു എന്ന് അയാൾ സ്ഥാപിക്കുകയും കൂടിയിരിക്കുന്ന ആളുകളെ കൊണ്ട് അവർ കൈമുട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അപ്ലോസ് ഉണ്ടാക്കുകയും ചെയ്തു. ഇത് വന്നപ്പോ പാർട്ടി സഖാക്കൾ പറഞ്ഞു, പാർട്ടി നേതൃത്വം പറഞ്ഞത് ഇതുപോലുള്ള 3 പ്രസംഗം നടത്തണമെന്നാണ്. പക്ഷെ നിങ്ങൾ അറിയുമോ ന്യൂ ലെഫ്റ്റ് റിവ്യൂവിന് കൊടുത്തിരിക്കുന്ന കെ ദാമോദരന്റെ ഏറ്റവും സ്ഫോടനാത്മകമായ ഇന്റർവ്യൂ, ഏറ്റവും സ്ഫോടനാത്മകമായ ഇന്റർവ്യൂ. അതിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഈ അങ്ങേയറ്റം പിന്നെ തെറ്റായിരിക്കുന്ന ഒരു കാര്യം, വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം ഞാൻ പ്രസംഗിച്ചപ്പോ എന്റെ സങ്കടം ഞാൻ കൊണ്ടുപോയി തീർത്ത് എന്റെ ഭാര്യയെ ഞാൻ തല്ലുകയായിരുന്നു എന്നാണ്. അറിയോ നിങ്ങൾ? എന്റെ ഭാര്യയെ ഞാൻ തല്ലുകയായിരുന്നു എന്നാണ്. വഴക്കും വക്കാണവും ഉണ്ടാക്കുകയാണ് ചെയ്തതെന്നാണ്. ഇത് പറയിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരു പാർട്ടി മാറുന്നു എന്ന് പറയുമ്പോഴാണ് ഒരാളെ കൊണ്ട് പറ്റാതിരിക്കുന്ന പ്രവൃത്തി ചെയ്യില്ലെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ആ പാർട്ടിക്കകത്ത് നിഷേധിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് ആ പാർട്ടി എന്താ, ആ പാർട്ടി ജനവിരുദ്ധമായ ഒരു പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നത്. അഥവാ ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഇയാളുടെ അറുവഷളനായിരിക്കുന്ന ഒരു, അതായത് അങ്ങേറ്റ ക്രിമിനൽ ബെൻഡ് ഓഫ് മൈൻഡുള്ള മാനസികാവസ്ഥയിലേക്ക് അതിന്റെ ലീഡേഴ്സിനെയും അതിന്റെ പ്രവർത്തകരെയും അയാൾ മാറ്റി തീർത്തു എന്ന ഗുരുതരമായിരിക്കുന്ന ആരോപണം വസ്തുതാപരമായി നിൽക്കുന്ന അവിടെയാണ്. എന്നിട്ട് ഇപ്പൊ വീണ്ടും പാർട്ടി അയാളോട് ആവശ്യപ്പെടുകയാണ് 3 സ്ഥലത്ത് പ്രസംഗിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതാ അറിയോ, വേറെ ആളെ നോക്കണം എന്നാ പറഞ്ഞു. അയാൾ പ്രസംഗിച്ചിട്ടില്ല.
ഇത് പ്രസംഗിക്കാതിരിക്കുന്നതിൽ കാണിക്കുന്ന സത്യസന്ധതയാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ രാഷ്ട്രീയമായിരിക്കുന്ന മാന്യതയും ധാർമ്മികതയും വഴിയാണ്. അതിന് പകരം പാർട്ടി പറഞ്ഞതുകൊണ്ട് ഞാനിത് ഏറ്റെടുത്തു ചെയ്തു എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? നിങ്ങൾക്ക് മാത്രം ഐഡന്റിറ്റി ഇല്ല എന്നാണ് അർത്ഥം. ഐഡന്റിറ്റി മാർക്സ് ഈ ഭൂമിയിൽ ഏറ്റവും ഗംഭീരമായി കാത്തുസൂക്ഷിച്ചിരിക്കുന്ന ഒരു സംഭവം അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയാണ്. ഈ ഐഡന്റിറ്റി അവിടെയാണ് അന്യവൽക്കരണം എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ നമ്മൾ മാർക്സ് പിന്നെ 19-ാമത്തെ വയസ്സിൽ പിന്നെ ഡോക്ടറേറ്റ് എടുക്കുന്നത്. ഇതൊന്നും തിരിച്ചറിയാതിരിക്കുന്ന ആളുകളാണ് ഇപ്പോഴും ഇത്തരത്തിലുള്ള വഷള ന്യായങ്ങൾ നിരത്തി ഇതിനെ ന്യായീകരിക്കാൻ പോകുന്നത്.